വഖാലു അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. സ്വർഗത്തിലേക്ക് കടക്കും അവരെ പറയും, അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സങ്കടമില്ലാതാക്കി തന്നവരെ റബ്ബേ നിനക്ക് സ്തുതി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ ഇന്ന റബ്ബനാ ലഗഫൂറുൻ ശകൂർ. ഞങ്ങളുടെ അല്ലാഹു ഒരുപാട് പുറത്തു തരുന്നവനും ഞങ്ങളുടെ അല്ലാഹു നന്ദിക്ക് തിരിച്ചുപകാരം ചെയ്യുന്നവനുമാണല്ലോ എന്ന് സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടന്നു വരുന്ന വാക്കാണത്. നമ്മൾ ഓർത്തു നോക്കുക, മസീറത്തു അർബഈന സന, 40 വർഷം ഇനിയും യാത്ര ചെയ്ത് എത്താൻ ദൂരം ബാക്കിയുണ്ടായിരിക്കെ തന്നെ സ്വർഗത്തിന്റെ സുഗന്ധം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സ്വർഗത്തിന് സമാനിയത്തു അബ്വാബിൻ, 8 വാതിലുകൾ അല്ലാഹു വെച്ചിരിക്കുന്നു. മാ ബൈന മിസ്റാഇഹാ, ഓരോ വാതിലിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയുള്ള ദൂരം അർബഈന സന, 40 വർഷം ചെയ്യേണ്ട യാത്രയുടെ ദൂരമുണ്ട്. എന്നാൽ ആ കവാടങ്ങൾക്ക് വാതിലുണ്ട്. ആ കവാടങ്ങളുടെ വാതിലിന്റെ കണ്ണി ആദ്യമായി അത് പിടിച്ച് കവാടം തുറക്കാൻ ആവശ്യപ്പെടുന്നത് ലോകത്തിന്റെ ഗുരു നമ്മുടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സ്വർഗവാതിലിന്റെ മിഖ്ബിലിൽ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ പിടിക്കുമ്പോ മലക്കുകൾ ചോദിക്കും, ആരാണിത്? മുഹമ്മദുൻ, മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ പറയും, ഉമിർനാ അൻ നഫ്തഹ ഹാദൽ ബാബ ഇല്ലാ ലക്. നബിയെ, നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഇത് തുറന്നു കൊടുക്കരുത് എന്ന് ഞങ്ങളോട് നിർദ്ദേശമുണ്ട്. അങ്ങ് പറഞ്ഞതുകൊണ്ട് അങ്ങയാണ് ഇത് തുറക്കപ്പെടേണ്ടത്, അങ്ങയുടെ കൈകൊണ്ടാണ്, തുറന്നോളൂ നബിയെ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഉമ്മത്തുകളിലെ വലിയ ഒരു സംഘം സത്യവിശ്വാസികൾ കൂടെ നിൽക്കുമ്പോൾ നോക്കണം, സ്വർഗത്തിന്റെ വാതിൽ തുറക്കുമ്പോ കൂടെ നിൽക്കാന്ന് പറയുമ്പോ റബ്ബേ എനിക്കവിടെ നിൽക്കാൻ സ്ഥലമുണ്ടാകോ? നമ്മൾ അങ്ങനെ ആലോചിക്കും. സ്വർഗവാതിൽ മസീറത്തു അർബഈന സന, 40 വർഷത്തെ വഴിദൂരമുണ്ടത്രേ. വാതിലിന് ഒരറ്റത്ത് മറ്റേ അറ്റത്തേക്ക് 40 വർഷത്തെ വഴിദൂരം. ആ സുംറത്തിൽ ഹബീബിന്റെ കൂടെ നിന്ന് വാതിൽ തുറന്ന് കാണുകയും സ്വർഗലോകത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന നേരം ഒന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചു നോക്കുന്നതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ മാലാ ഐനുൻ റഅത്, ഒരു കണ്ണുകൊണ്ടും കണ്ടിട്ടില്ലാത്തത്, വലാ ഉദുനുൻ സമിഅത്, ഒരു കാതുകൊണ്ടും കേട്ടിട്ടില്ലാത്തത്, വലാ ഖതറ അലാ ഖൽബി ബശർ. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോടാണ് കാന ദായിമൽ ഹുസ്നി, എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആളുകൾ ചോദിച്ചു, യാ ഇമാം, ഇമാം അവറുകളെ, മതറാഹ, എപ്പോഴാണ് നമുക്ക് ആശ്വസിക്കാൻ പറ്റുക? ഹത്താ അളഅ അവ്വല ഖദമീ ഫിൽ ജന്ന, എന്റെ കാലിൽ ആദ്യത്തെ കാല് സ്വർഗവാതിൽ തുറക്കപ്പെട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ വെക്കുമ്പോ അപ്പോഴാണ് സത്യവിശ്വാസിക്ക് സന്തോഷം റാഹത്തും വരുന്നത് എന്ന് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. ആ രംഗം ആലോചിച്ച് നോക്കൂ. ഹബീബായ ഞങ്ങൾ വാതിൽ തുറക്കുന്നു, സത്യവിശ്വാസികൾ കൂടെയുണ്ട്, അവിടെ തിക്കിത്തിരക്കാൻ വേണ്ടി കൂടെയുണ്ട്. അങ്ങനെ ഹബീബിന്റെ സ്വഹാബിമാർ, ലക്ഷക്കണക്കിന് സ്വഹാബിമാരും താബിഈങ്ങളും അവിടെ ഓടി വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളുണ്ട്, മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു. രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുമായിരുന്നു. കുല്ലമാ തഇബ, നിസ്കാരത്തിൽ ഒരുപാട് ക്ഷീണം വന്ന് എഴുന്നേൽക്കാൻ പറ്റാതെ തളർന്നു പോകുമ്പോ യഅഖുദു സൗത, ചാട്ടവാറെടുക്കും, കാലിലടിച്ചുകൊണ്ട് പറയും, അബൂ മുസ്ലിം നിനക്ക് ക്ഷീണമായോ? നിസ്കരിക്ക്, നിർത്തല്ല. സ്വന്തം ശരീരത്തെ അടിച്ചുകൊണ്ട് പറഞ്ഞ് മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, വല്ലാഹി വല്ലാഹി ലനുസാഹിമന്നഹും അലൈഹി. അല്ലാഹുവിന്റെ റസൂൽ വാതിൽ തുറക്കുമ്പോ ഹബീബിന്റെ കൂടെ തിരക്കാൻ ഞങ്ങളും ഉണ്ടാകും. ഹത്താ യഅലമ അസ്ഹാബു മുഹമ്മദിൻ ഇന്നമാ ഖല്ലഫു വറാഅഹും റിജാല. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലി. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. മഹാനവറുകൾ പറയുകയാണ്, ഹത്താ യഅലമ അസ്ഹാബു മുഹമ്മദിൻ ഇന്നമാ ഖല്ലഫു വറാഅഹും റിജാലാ. നബിയോടുകൂടെ ആ നേരത്ത് തിരക്കാൻ ഞങ്ങളും കൂടെയുണ്ടാകും അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാർ. എന്നിട്ട് മനസ്സിലാക്കണം, അവർ പിറകെ ഇട്ടേച്ചു പോയത് ആൺകുട്ടികളെയാണെന്ന്. ആൺകുട്ടികൾ ഞങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നുവെന്ന് നബിയുടെ സ്വഹാബികൾക്കറിയണം. അതുകൊണ്ട് താബിഈയായ അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു അൻഹു ആ നേരത്ത് തിരക്കാൻ, ഹബീബിന്റെ കൂടെ നിൽക്കാൻ, ശരീരത്തോട് ഇബാദത്ത് ചെയ്യാൻ പറയാണ്. സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്ത രംഗമായിരിക്കും സ്വർഗം തുറന്നു കാണുന്നൊരു നേരം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് ചോദിച്ചത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, മാ അലാ മൻ സ്വർഗവാതിലുകളിൽ ഏതെങ്കിലും ഒരു വാതിലിലൂടെ ഒരാളെ വിളിച്ചാൽ മാ അലൈഹി ബുദ്, പ്രയാസമൊന്നുമില്ല. സ്വർഗത്തിന്റെ കവാടങ്ങളിൽ മാലാഖമാർ യാ അബ്ദല്ലാഹ് ഹാദാ ഖൈർ, അള്ളാഹുവിന്റെ ദാസനെ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ എന്ന് അള്ളാഹുവിന്റെ മഹാസൃഷ്ടികളായ മാലാഖമാർ, അവിടുത്തെ വളണ്ടിയർമാർ അവരാണ്, ഇങ്ങോട്ട് പോരിൻ എന്ന് പറഞ്ഞങ്ങനെ വിളിക്കുകയാണ്. ഹാദാ ഖൈർ, ഈ വാതിലാ നല്ലത്, ഇങ്ങോട്ട് പോരിൻ, ഇവിടെ വരണം, ഇതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് മാലാഖമാരിങ്ങനെ വിളിക്കുന്നു. ഫമൻ കാന, അതിൽ ആരെങ്കിലും യുഹിബ്ബു സ്വദഖ, സ്വദഖ ധാരാളം ചെയ്യുന്ന ആളുകൾ, കൈയഴിഞ്ഞ് ദീനീ സ്ഥാപനങ്ങളെ, ദീനിനെ സഹായിക്കുന്നവരെ, അള്ളാഹുവിന് വേണ്ടി കൊടുത്തവർ, അവരെ സ്വദഖയുടെ വാതിലിലൂടെ വിളിക്കും, ഇതിൽ വരിനെന്ന്. അള്ളാഹു ഈ സ്ഥാപനത്തിന്റെ ദീനിന് വേണ്ടി ആരൊക്കെ ആത്മാർത്ഥമായി അമല് ചെയ്തോ അവരൊക്കെ ചെയ്ത നാണയത്തുട്ടുകൾ കാരണം ബാബു സ്വദഖയിലൂടെ കടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വന്തം സമ്പാദ്യത്തിന്റെ വലിയൊരളവ് ഈ സ്ഥാപനത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരുപാട് മഹത്തുക്കൾ ഈ വേദിയിൽ സ്റ്റേജിലിരിക്കുന്നുണ്ട്. അള്ളാഹു ഒക്കെ ബാബു സ്വദഖയിലൂടെ കടക്കാൻ തൗഫീഖ് കൊടുക്കട്ടെ. നമുക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. നോമ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾ അള്ളാഹുവിന്റെ മലക്കുകൾ വിളിക്കും, ബാബുർ റയ്യാനിലൂടെ വിളിക്കും. അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരം ചെയ്തവരെ ബാബുൽ ജിഹാദിലൂടെ വിളിക്കും. നിസ്കാരം എമ്പാടും ഇഷ്ടപ്പെട്ടവരെ സുന്നത്തായിട്ട് അങ്ങനെ നിസ്കരിക്കുക, തതവ്വുഅ. നിസ്കാരം നിസ്കരിച്ചുകൊണ്ട് മടുപ്പ് വരാത്തവർ മുസല്ല മാറ്റി വെക്കാറില്ല, മടക്കി വെക്കാറില്ല. അങ്ങനത്തെ എത്രയോ ഉമ്മമാർ, എത്രയോ നല്ല സഹോദരിമാർ, എത്രയോ നല്ല പുരുഷന്മാർ, ഉപ്പമാർ, പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ. നിസ്കാരം ഇഷ്ടപ്പെട്ടവരെ മിൻ ബാബി സ്വലാ, നിസ്കാരത്തിന്റെ വാതിലിലൂടെ വിളിക്കുമെന്ന് ഹബീബ് പറഞ്ഞപ്പോഴാ നബിയേ, ഒരു വാതിലിലൂടെ ഒരാളെ വിളിച്ചാൽ കുഴപ്പമില്ല നബിയേ. വഹൽ യുദ്ആ മിൻ കുല്ലിഹാ, എല്ലാ വാതിലിലൂടെയും ആരെങ്കിലും വിളിക്കുമോ നബിയേ? ഇതെല്ലാം ഒരാൾ ഇഷ്ടപ്പെട്ടു, എല്ലാം ചെയ്തു. എന്നാൽ ഈ എല്ലാ വാതിലിലൂടെയും അവരെ വിളിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും നബിയേ എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 60 വർഷത്തെ കൂട്ടുകാരൻ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖേ വഅൻത മിൻഹും വഅൻത മിൻഹും, നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്, നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്. നിങ്ങളെ എല്ലാ വാതിലൂടെയും മലക്കുകൾ വിളിക്കും. സിദ്ദീഖേ, ഇതിലെ വരിൻ, നിങ്ങൾ സ്വതക്ക ഇഷ്ടപ്പെട്ടവരല്ലേ, വരണം. നിങ്ങൾ ജിഹാദ് ഇഷ്ടപ്പെട്ടവരല്ലേ? ഉസാമത്ത് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു എന്ന 17-കാരനെ റോമായിലേക്ക് അയക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് ജഹസ ജൈഷ റസൂലില്ലാ, ഹബീബായ നബി തങ്ങളുടെ സൈന്യം അവർ പോവട്ടെ, ആ എക്സ്പെഡിഷൻ നടക്കട്ടെ എന്ന് പറഞ്ഞ് മുർത്തദ്ദീങ്ങളുടെ വലിയൊരു പരീക്ഷണം ഇസ്ലാമിക രാജ്യത്തുണ്ടായപ്പോ ഹബീബിന് വേണ്ടി ധർമ്മസമരത്തിനിറങ്ങിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇതിലെ വരും സിദ്ദീഖേ, ഇതിലെ വരണം, മാലാഖമാർ വിളിക്കും. ബാബി സ്വലാ, നിസ്കാരത്തിന്റെ വാതിലൂടെ വിളിക്കും സിദ്ദീഖ് എന്നവരെ. മദീന പള്ളിയുടെ എല്ലാ വാതിലടച്ചാലും ഇല്ല ബാബ സിദ്ദീഖ്, സിദ്ദീഖ് എന്നവരുടെ വാതിലടക്കല്ലേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പള്ളിയിലേക്ക് ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന മഹാൻ സിദ്ദീഖ് തങ്ങളാണ്. എല്ലാ പുണ്യവും കൊണ്ടുപോയില്ലേ? എല്ലാ പുണ്യവും. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലി. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.